ഏറ്റവും പ്രധാനപ്പെട്ട ആ അറിയിപ്പ് വന്നു ചേർന്നിട്ടുണ്ട്. സംസ്ഥാനത്തെ ക്ഷേമനിധി ബോർഡ് വഴി അല്ലെങ്കിൽ ക്ഷേമ പെൻഷൻ ആനുകൂല്യങ്ങൾ വാങ്ങുന്നവരുടെ വാർഷിക മസ്റ്ററിങ് ആരംഭിക്കുകയാണ്. സംസ്ഥാനത്തുടനീളമുള്ള അക്ഷയ കേന്ദ്രങ്ങൾ വഴിയാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മസ്റ്ററിംഗ് പ്രക്രിയ ആരംഭിക്കുന്നത്. മൂന്ന് മാസ സമയമാണ് സർക്കാർ ഇപ്പോൾ അനുവദിച്ചിട്ടുള്ളത്. വരുന്ന ചൊവ്വാഴ്ച മുതൽ ആരംഭിക്കും. ജൂൺ മാസം ഇരുപത്തി അഞ്ചാം തീയതി മുതൽ വാർഷിക മസ്റ്ററിംഗ് ആരംഭിക്കും. ജൂലൈ, ഓഗസ്റ്റ് തുടങ്ങിയ മാസങ്ങളും ഈ മസ്റ്ററിംഗ് മാസങ്ങൾ തന്നെയാണ്. ഓഗസ്റ്റ് മാസം ഇരുപത്തിനാലാം തീയതിയോടെ മസ്റ്ററിംഗ് അവസാനിക്കുകയും ചെയ്യും. സംസ്ഥാനത്തെ വാർദ്ധക്യകാല പെൻഷൻ വാങ്ങുന്നവർ, വിധവാ പെൻഷൻ വാങ്ങുന്നവർ, മറ്റ് വിവിധ സ്കീമുകൾ വഴി പെൻഷൻ വാങ്ങുന്ന ആളുകളെല്ലാം അത് അക്കൗണ്ടിൽ പണം സ്വീകരിക്കുന്നവരുണ്ട്, കൈകളിൽ തുക സ്വീകരിക്കുന്നവരുണ്ട്. ഇങ്ങനെയുള്ളവരെല്ലാം തന്നെ വാർഷിക മസ്റ്ററിങ് ചെയ്യണം. പെൻഷൻ ഗുണഭോക്താവ് ജീവിച്ചിരിപ്പുണ്ട് എന്ന് സർക്കാരിനെ അറിയിക്കുന്ന ഒരു സംവിധാനമാണ് മസ്റ്ററിങ് എന്നുള്ളത്. ബയോമെട്രിക് മെഷീനിൽ വിരലുകൾ പതിച്ച് ആധാറുമായിട്ടുള്ള വേരിഫിക്കേഷൻ പൂർത്തിയാക്കുകയാണ് ഇതിലൂടെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ മസ്റ്ററിങ്ങിന് മുൻപെല്ലാം ആദ്യഘട്ടങ്ങളിൽ സൗജന്യമായിരുന്നുവെങ്കിൽ ഇപ്പോൾ അക്ഷയ കേന്ദ്രങ്ങൾ ഈടാക്കുന്ന സർവീസ് ചാർജ് ഉൾപ്പെടെ നമ്മൾ കൊടുക്കേണ്ടതുണ്ട്. വയ്യാഴികയുള്ള ആളുകളുണ്ടെങ്കിൽ കഴിഞ്ഞ പ്രാവശ്യത്തെ അതേ സംവിധാനമാണ്. ലിസ്റ്റ് ആദ്യം കൊടുക്കുക, പിന്നീട് അക്ഷയ ജീവനക്കാർ നമ്മളുടെ വീടുകളിലെത്തി മസ്റ്ററിങ് ചെയ്യിപ്പിച്ചുകൊള്ളും. അത് അവസാന ഘട്ടത്തിലായിരിക്കും നടത്തുക. ഇപ്പോൾ ആദ്യ ഘട്ടത്തിൽ നേരിട്ടെത്തി ചെയ്യാൻ സാധിക്കുന്ന എല്ലാവരും തന്നെ ഇത് ചെയ്യേണ്ടതാണ്. ആധാറാണ് ഇതിൻ്റെ ഒരു പ്രധാന രേഖ. അതുകൊണ്ട് തന്നെ ആധാർ കാർഡ് കയ്യിൽ കൃത്യമായിട്ട് കരുതുന്നതിന് വേണ്ടി എല്ലാവരും ശ്രദ്ധിക്കണം. ഇനി ഇത് മാത്രമല്ല, ചൊവ്വാഴ്ചയാണ് ആരംഭിക്കുന്നത് എന്ന് പറഞ്ഞു ജൂൺ മാസം ഇരുപത്തി അഞ്ചാം തീയതി. അതിനുശേഷം എപ്പോൾ വേണമെങ്കിലും നമ്മളുടെ സമയവും സൗകര്യവും അനുസരിച്ച് അക്ഷയ കേന്ദ്രത്തിൽ എത്തിച്ചേർന്ന ഈ ബയോമെട്രിക് മസ്റ്ററിങ് പൂർത്തീകരിക്കാൻ സാധിക്കും. വിരലുകൾ പതിച്ചുള്ള സംവിധാനമാണ് നിലവിലുള്ളത്. ഇനി അത് മാത്രമല്ല, പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടത് ഇനി ആരൊക്കെയാണ് ഇതിനു വേണ്ടി പോകേണ്ടത് എന്നാണ്. അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് സർക്കാരിൻ്റെ ഈ പെൻഷൻ സഹായമായിട്ട് ആയിരത്തി അറുന്നൂറ് രൂപ വീതം എത്തിച്ചേരുന്നുണ്ട്. അപ്പോൾ ഇതിൽ പങ്കെടുക്കേണ്ട ഗുണഭോക്താക്കൾ എന്ന് പറയുന്നത് നിലവിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മുപ്പത്തിയൊന്ന് വരെ പെൻഷൻ സാങ്ഷനായിട്ട് നമ്മളുടെ അക്കൗണ്ടിലും കൈകളിലുമെല്ലാം ആയിരത്തി അറുന്നൂറ് രൂപ വീതം ലഭിക്കുന്നവരുണ്ട്. അപ്പോൾ അങ്ങനെ ആനുകൂല്യം വാങ്ങിക്കൊണ്ടിരിക്കുന്ന വ്യക്തികളാണ് ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മസ്റ്ററിങ് ചെയ്യേണ്ടത്. ഇനി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബറിൽ പാസ്സായി ഒക്ടോബർ നവംബർ മാസമൊക്കെ ആയപ്പോൾ പണം കിട്ടി തുടങ്ങിയവരുണ്ട്, ആനുകൂല്യം കിട്ടി തുടങ്ങിയവരുണ്ട്. അങ്ങനെയുള്ളവരെല്ലാം തന്നെ ഇതിൽ പങ്കെടുക്കേണ്ടതും മസ്റ്ററിങ് ചെയ്യേണ്ടതും നിർബന്ധം തന്നെയാണ്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്നിന് ശേഷമൊക്കെയാണ് അപേക്ഷ വെച്ചിട്ടുള്ളത് എങ്കിൽ അങ്ങനെയുള്ള ആളുകൾ ഈ വർഷം അപേക്ഷ വെച്ചതുകൊണ്ട് അവർക്ക് ഇളവുകളുണ്ട്, അവർ ചെയ്യേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് ഈ കാര്യം കൂടി പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. ഇനി ഇപ്പോൾ മസ്റ്ററിങ് ചെയ്യാത്തവർക്ക് ഇപ്പോൾ ഉടനെ അനുവദിക്കാൻ പോകുന്ന പെൻഷൻ ലഭിക്കുമോ എന്ന് കുറച്ച് പേർക്ക് സംശയമുണ്ടാകും. പെൻഷന് ഇപ്പോൾ താൽക്കാലികമായിട്ട് മുടങ്ങുകയൊന്നുമില്ല, നമുക്ക് ആനുകൂല്യം അക്കൗണ്ടിലും കൈകളിലും ലഭിക്കുക തന്നെ ചെയ്യും. ഇനി അതോടൊപ്പം തന്നെ എല്ലാവരുടെയും ഒരു പ്രധാന സംശയം, ഈ മസ്റ്ററിങ് ചെയ്തില്ല എങ്കിൽ ആനുകൂല്യം തടസ്സപ്പെടുമോ എന്നാണ്.
മസ്റ്ററിങ് എല്ലാ വർഷവും ചെയ്യണം. മസ്റ്ററിങ് പുതുക്കാത്തവരെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ അത് ചെയ്യാത്തവർക്ക് സർക്കാരിൻ്റെ ആനുകൂല്യം താൽക്കാലികമായിട്ട് കട്ട് ചെയ്യും. അപ്പോൾ പെൻഷൻ ആയിരത്തി അറുന്നൂറ് അക്കൗണ്ടിൽ എത്താതെ വരും. അത് പിന്നീടുണ്ടാകുന്ന ഒരു പ്രശ്നമാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ മൂന്ന് മാസ കാലയളവിൽ എപ്പോൾ വേണമെങ്കിലും അക്ഷയ കേന്ദ്രത്തിലെത്താം. അതിനുശേഷം ഇത് ചെയ്യാൻ വേണ്ടി സാധിക്കും. കോമൺ സർവീസ് സെൻ്ററുകൾ അല്ലെങ്കിൽ മറ്റ് ഓൺലൈൻ പ്രൈവറ്റ് ഏജൻസികൾ അല്ലെങ്കിൽ ഏഹ്, ഓൺലൈൻ സെൻ്ററുകൾ, അത്തരം സ്ഥാപനങ്ങൾ വഴി നമുക്കിത് ചെയ്യാൻ സാധിക്കില്ല. അക്ഷയ കേന്ദ്രം വഴി മാത്രമേ സാധിക്കുകയുള്ളൂ. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷൻ സുഹൃത്തുക്കളിലേക്ക്, ഗ്രൂപ്പുകളിലേക്കെല്ലാം അറിയിപ്പെത്തിക്കുക. ഇതുപോലുള്ള വിവിധ ക്ഷേമ പദ്ധതി പൊതു അറിയിപ്പുകൾ കൃത്യസമയത്ത് ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിൽ വീഡിയോ കാണുന്നവർ പേജ് ഫോളോ ചെയ്യുക.